ഇമ്മാതിരി തിരക്കും ഈ പൊരിയുന്ന മീനും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങളിൽ കുറച്ചാളുകൾക്കെങ്കിലും മനസ്സിലായി കാണുമല്ലോ ഇതെവിടാണെന്ന്. യെസ്, നമ്മൾ എന്നുള്ളത് മധുച്ചേട്ടന്റെ കടയിലാണ്. പ്ലേറ്റ് വന്ന് നമ്മൾ തന്നെ ചോറ് വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഐറ്റമായ തലക്കറി വന്നു. പിന്നെ പുറകെ പുറകെ ഓരോന്നോരോന്നായി വരാൻ തുടങ്ങി. കാളാഞ്ചിക്കറി, നെയ്മീൻ ഫ്രൈ, ആവോലി ഫ്രൈ. അങ്ങനെ നമ്മൾ തലക്കറിയിലാണ് തുടങ്ങിയത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കാളാഞ്ചിയുടെ തലയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീറ്റും ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ട്രൈ ചെയ്തത് ഐക്കൂറ കിങ് ഫിഷ് എന്നൊക്കെ അറിയപ്പെടുന്ന നെയ്മീനാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു മീനാണിത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ആവോലി ഫ്രൈയും പൊടിമീൻ ഫ്രൈയും ഒക്കെ വാങ്ങി ട്രൈ ചെയ്തു. ഞാൻ മെയിനായിട്ട് വെയിറ്റ് ചെയ്തത് ഈ ഒരു സാധനത്തിനാണ്. ഇവിടുത്തെ ഈ ചെമ്മീൻ ഒരു രക്ഷയില്ല, കിടിലൻ. ഇതിന്റെ അരപ്പ് മാത്രം മതി ഒന്നര ഇടം കഴി ചോറുണ്ണാനായിട്ട്. ഈ ഒരു സിനാരിയോ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അതിൽ കരിമീനും കൂടെ വേണം. പിന്നെ ഇത് this is not മീൻ മുട്ട, this is Palanji. Okay, നമ്മുടെ അവിടെയൊക്കെ വലിയ ഏട്ടക്കുരിനെ വാങ്ങുമ്പോൾ അതിന്റെ വയറ്റിൽ ചെറിയ ചെറിയ മുട്ടകൾ കാണും. നമ്മുടെ ഇവിടെയൊക്കെ അതിനെയാണ് മീൻ മുട്ട എന്ന് വിളിക്കാറ്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്?
എന്ത് എന്തൊക്കെയാ?
എന്താ?
എന്നോട് ഇതിനു മുമ്പും കുറച്ച് ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്തല്ലേ ചേർത്തല, പിന്നെ എന്നാ മധുച്ചേട്ടന്റെ വീഡിയോ ചെയ്യാത്തതെന്ന്. വേറൊന്നുമല്ല, ഞാനായിട്ട് പ്രത്യേകിച്ച് മധുച്ചേട്ടന്റെ ഹിസ്റ്ററിയോ ജോഗ്രഫിയോ ഒന്നും ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. സീ ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക ആളുകളും മധുച്ചേട്ടനെ പറ്റിയും അദ്ദേഹത്തിന്റെ ഈ ഹോട്ടലിനെ പറ്റിയും കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇപ്പം വന്നതും വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്ത് വന്നൊന്നുമല്ല, ജസ്റ്റ് ഫാമിലിയൊക്കെ ആയി ഒന്ന് കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ പെട്ടെന്നൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി അങ്ങ് എടുത്തു. പിന്നെ ഒരു കാര്യം, തിങ്കളാഴ്ച ദിവസം കുറ്റിയും പറിച്ചുകൊണ്ട് ആരും ഇങ്ങോട്ട് പോന്നേക്കരുത്, അന്നിവിടെ അവധിയാണ്.